തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രത്തിലെ നായകന്റെ ഒരു ഡയലോഗുണ്ട്, കേരളത്തിലെ ആൺപിള്ളേർക്ക് എന്തിനാടാ സിക്സ് പാക്ക് എന്ന്. പല ആൺകുട്ടികളും ഇത് കടമെടുത്ത് പറയാറുണ്ട്. ജിമ്മിൽ പോവാൻ സാധിക്കാത്തവരും പെരുപ്പിച്ച് കാട്ടാൻ മസിലില്ലാത്തവരും സ്വയം ആശ്വസിക്കാൻ ഇതുപോലെ പല കാരണങ്ങളും പറയാറുണ്ടെങ്കിലും സിക്സ് പാക്കുകളുടെയും എയ്റ്റ് പാക്കുകളുടെയും ഇഷ്ടപ്പെടാത്ത ചെറുപ്പക്കാർ ഇന്ന് വളരെ വിരളമാണ്. ഇനിയെങ്ങാനും ജിമ്മിൽ ചേർന്നാൽ ട്രെയിനറോട് ആദ്യം തന്നെ സിനിമാ താരങ്ങളെ പോലെ പെരുപ്പിച്ച് മസിലും സിക്സ് പാക്കും ഒക്കെ ലഭിക്കാൻ എത്ര നാളെടുക്കുമെന്നാണ്. സ്ഥിരമായി വർക്കൗട്ട് ചെയ്യാൻ മടിയാണെന്നിരിക്കെ എത്രയും വേഗം എങ്ങനെയെങ്കിലും സിക്സ് പാക്ക് ഉണ്ടാക്കണമെന്നാണ് പല വിരുദ്ധന്മാരും ആലോചിക്കുന്നത് പോലും. ഒടുവിൽ ചെന്നെത്തുന്നതോ പ്രോട്ടീൻ പൗഡറിന്റെ അനാരോഗ്യമായ ഉപയോഗത്തിലേക്കും. ഈ പ്രോട്ടീൻ പൗഡറുകൾ ശരീരത്തിൽ മസിലും സിക്സ് പാക്കുകളൊക്കെ ഉണ്ടാക്കാൻ ശരിക്കും സഹായിക്കുമോ? ഇല്ലെന്നാണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനും വ്യക്തമാക്കുന്നത്. ശരീരഭാരത്തിന് പ്രോട്ടീൻ സപ്ലിമെന്റ്സുകൾ ഒഴിവാക്കണമെന്നാണ് ഇവരുടെ നിർദ്ദേശം. ഉയർന്ന പ്രോട്ടീനുകളുള്ള പൗഡറുകൾ ഉപയോഗിക്കരുതെന്നും ഇത് വൃക്കകൾക്ക് വരെ തകരാറുണ്ടാക്കുമെന്നാണ് ICMR പറയുന്നത്. National Institute of Nutrition director doctor ഹേമലതയുടെ നേതൃത്വത്തിലാണ് പുതിയ നിർദ്ദേശങ്ങൾ പ്രസിദ്ധീകരിച്ചത്. പ്രോട്ടീൻ പൗഡർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് ധാരാളം ചർച്ചകൾ ഇന്ന് സജീവമാണ്. എന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ അവസ്ഥയനുസരിച്ച് ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടെ ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. അതല്ല, ഭക്ഷണത്തിൽ നിന്നും മാത്രം നിങ്ങൾക്ക് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നുണ്ടോ എന്നും ഡയറ്റീഷ്യന്റെ സഹായത്തോടെ മനസ്സിലാക്കാം. ഭക്ഷണത്തിൽ നിന്നും ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നുണ്ടെങ്കിൽ വേറെ പ്രോട്ടീൻ പൗഡറുകൾ ഉപയോഗിക്കേണ്ടതില്ല. അഥവാ പ്രോട്ടീൻ പൗഡറുകളുടെ ഉപയോഗം നിർബന്ധമായും ആവശ്യമാണെങ്കിൽ ഗുണനിലവാരമുള്ളവ മാത്രം ഉപയോഗിക്കണമെന്നും പ്രത്യേകം പറയുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ പ്രോട്ടീൻ പൗഡർ നല്ലൊരു വിപണി ആയതിനാൽ വിദഗ്ധരുടെ ഉപദേശമില്ലാതെയാണ് പലരും ഇത് സേവിക്കുന്നത്. ICMRന്റെ പുതിയ ഡയറ്റ് നിർദ്ദേശങ്ങളും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ആളുകൾക്ക് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് അവബോധം നൽകാനും രോഗങ്ങൾ ഉണ്ടാക്കുന്നത് തടയാനും ലക്ഷ്യമിട്ടാണ് ICMRന്റെ മാർഗനിർദ്ദേശം. ഇന്ത്യയിലെ 56.4% രോഗങ്ങളും ഉണ്ടാവുന്നത് ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശീലങ്ങൾ കൊണ്ടാണെന്നാണ് ICMR വ്യക്തമാക്കുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ 13 വർഷത്തിന് ശേഷമാണ് ഡയറ്റ് മാർഗനിർദ്ദേശം പുതുക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണശീലത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഹൃദയാഘാതത്തെയും ഉയർന്ന രക്തസമ്മർദ്ദത്തെയും ടൈപ്പ് 2 ഡയബറ്റീസിനെയും ഒരു പരിധിവരെ തടയാനാകുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. 148 പേജുള്ള റിപ്പോർട്ടിൽ 17 നിർദ്ദേശങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്നതാണ് പ്രധാന നിർദ്ദേശം. ഭക്ഷ്യ എണ്ണയ്ക്ക് പകരം nuts, oil seed, sea food എന്നിവയിൽ നിന്നും ഫാറ്റി ആസിഡ് കൂടുതലായി സ്വീകരിക്കണം. കൊഴുപ്പും മധുരവും കൂടുതലായി അടങ്ങിയിട്ടുള്ള പ്രോസസ് ചെയ്ത ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ മാത്രം കൂടുതലായി ഉപയോഗിക്കുകയും വ്യായാമം കുറയുകയും ചെയ്താൽ അത് അമിതഭാരം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഉപ്പ്, മധുരം, എണ്ണ, കൊഴുപ്പ് എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. ദിവസവും 20 മുതൽ 25 ഗ്രാം വരെ മധുരമാണ് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്. നാച്ചുറൽ കാർബോഹൈഡ്രേറ്റിലൂടെ ഇത് ലഭിക്കുമ്പോഴാണ് കൂടുതലായി മധുരം ഉപയോഗിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ആവശ്യമായ ഊർജത്തിന്റെ 45% ഭക്ഷ്യധാന്യങ്ങൾ, മില്ലറ്റുകൾ എന്നിവയിൽ നിന്നും കണ്ടെത്തണം.
15% പയറുവർഗ്ഗങ്ങൾ, ബീൻസ്, ഇറച്ചി എന്നിവയിൽ നിന്നും കണ്ടെത്തണം. ബാക്കിയുള്ള ഊർജം പച്ചക്കറികൾ, പഴം, പാൽ എന്നിവയിൽ നിന്നുമാണ് സ്വീകരിക്കേണ്ടതെന്നും മാർഗനിർദ്ദേശങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.